Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ എക്സിക്യൂട്ടീവ് ട്രെയിനിയുടെ നാൽപ്പത്തിനാല് ഒഴിവുകൾ. സ്റ്റൈപ്പൻഡ് മാസം അമ്പതിനായിരം രൂപ. ഒരു വർഷത്തെ പരിശീലനത്തിന് ശേഷം സ്ഥിര നിയമനം. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. ഏതൊക്കെ തസ്തികകളിലാണ് ഒഴിവുകളെന്ന് വിശദമായി നോക്കാം. Mechanical, electrical, electronics, naval architecture, civil, information technology, human resource H R, finance തുടങ്ങി വിവിധ തസ്തികകളിലായി നാൽപ്പത്തിനാല് ഒഴിവുകൾ. ഈ നിയമനത്തിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാം. കൊച്ചിക്ക് പുറമെ മുംബൈ, കൊൽക്കത്ത, ആൻഡമാൻ നിക്കോബാർ എന്നിവിടങ്ങളിലും നിയമനമുണ്ടാകാം. ഒരു വർഷത്തെ പരിശീലനം തുടർന്ന് റെഗുലർ നിയമനം. തസ്തികകളും നിയമന രീതിയും: മെക്കാനിക്കൽ അൺറിസർവ് എട്ട്, ഒ ബി സിക്കായി മാറ്റി വച്ചിരിക്കുന്ന ആറ്, എസ് സിക്ക് മൂന്ന്, എസ് ടി ഒന്ന്, ഇ ഡബ്ല്യു എസ് രണ്ട്, ടോട്ടൽ ഇരുപത്. അടുത്തത് ഇലക്ട്രിക്കൽ അൺറിസർവ് രണ്ട്, ഒ ബി സി ഒന്ന്, എസ് സി ഒന്ന്, എസ് ടിക്കും ഇ ഡബ്ല്യു സിക്കും ഇല്ല, ടോട്ടൽ നാല്. അടുത്ത് ഇലക്ട്രോണിക്സ് അൺറിസർവ് ഒന്ന്, എസ് ടി ഒന്ന്, ടോട്ടൽ രണ്ട്. അടുത്തത് നേവൽ ആർക്കിടെക്ചർ അൺറിസർവ് മൂന്ന്, എസ് സി രണ്ട്, എസ് ടി ഒന്ന്, ടോട്ടൽ ആറ്. അടുത്തത് സിവിൽ അൺറിസർവ് രണ്ട്, എസ് ടി ഒന്ന്, ടോട്ടൽ മൂന്ന് ഒഴിവ്. അടുത്തത് ഇൻഫർമേഷൻ ടെക്നോളജി അൺറിസർവ് ഒന്ന്, ഒ ബി സി ഒന്ന്, ടോട്ടൽ രണ്ട്. ഹ്യൂമൻ റിസോഴ്സ് അൺറിസർവ് രണ്ട്, ഒ ബി സി ഒന്ന്, എസ് ടി ഒന്ന്, ടോട്ടൽ നാല്. അടുത്തത് ഫിനാൻസ് അൺറിസർവ് രണ്ട്, ഒ ബി സി ഒന്ന്, ടോട്ടൽ മൂന്ന്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തിനാല് ഒഴിവുകൾ. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ്. ജനുവരി ആറിനുള്ളിൽ ഇരുപത്തിയേഴ് വയസ്സ് തികഞ്ഞിരിക്കണം. ഒ ബി സി കാറ്റഗറിക്ക്, അതായത് നോൺ ക്രീമി ലെയർ കാറ്റഗറിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും പ്രായപരിധി ഇളവുണ്ട്. അംഗപരിമിതർക്ക് കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന ഇളവ് ഉണ്ടായിരിക്കും. അടുത്തത് ഒഴിവ് യോഗ്യത. ഒഴിവ് മെക്കാനിക്കൽ യോഗ്യത അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. അടുത്ത ഒഴിവ് ഇലക്ട്രിക്കൽ അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം.
അടുത്ത ഒഴിവ് നേവൽ ആർക്കിടെക്ചർ. അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ നേവൽ ആർക്കിടെക്ചർ എഞ്ചിനീയറിംഗിൽ ബിരുദം. അടുത്ത ഒഴിവ് സിവിൽ. അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. അടുത്ത ഒഴിവ് ഇലക്ട്രോണിക്സ്. അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിരുദം. H R, M B A H R അല്ലെങ്കിൽ എച്ച് ആർ സ്പെഷ്യലൈസേഷനോടുള്ള ബിരുദമോ ഡിപ്ലോമയോ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ M S W personnel management അല്ലെങ്കിൽ labour welfare industries relations specialisation personnel മാനേജ്മെന്റിൽ പി ജി ഉണ്ടായിരിക്കണം. അടുത്തത് finance. Institute of Chartered Account of India അല്ലെങ്കിൽ Institute of Cost Accountants of ഇന്ത്യയുടെയോ final പരീക്ഷ പാസ്സായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറ് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കുന്നതിന് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Cochin shipyard dot in എന്ന സൈറ്റിൽ സന്ദർശിച്ചതിന് ശേഷം നോട്ടിഫിക്കേഷൻ വിശദമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ അപേക്ഷ സമർപ്പിക്കാവൂ. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്ന കാര്യത്തിലും ആരും ഉപേക്ഷ വിചാരിക്കരുത്. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.